Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്ന് ഗോവയിലെ മറ്റൊരു ഡെസ്റ്റിനേഷനാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഗോവയിലെത്തിയാൽ ടൂറിസ്റ്റുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരിടമാണ് Aguada fort. അപ്പോൾ Aguada ഫോർട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Aguada ഫോർട്ടിൻ്റെ ഓപ്പൺ ടൈം ഒമ്പത് ടു അഞ്ച് മുപ്പതാണ് ടൈം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മളെ പുറമേ ഉള്ള ആളുകളാണ് കൂടുതലായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ ഈ ഒരു പോകുന്ന ടീം കണ്ടോ, ഇത് സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്. ഇവരൊരു കോഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലിൽ പിന്നെ അവരുടെ പേരും അവരുടെ സ്കൂൾ നെയിമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റായിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഡച്ചുകാരിൽ നിന്നുള്ള ആക്രമണം തടയാൻ വേണ്ടി പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണിത്. നാനൂറ്റിയാറ് വർഷക്കാലം ഇതിന് പഴക്കമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിലാണ് ഇത് പണിതി പണിത് തുടങ്ങിയത്. പിന്നെ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഈ കോട്ടയുടെ പണിയൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയാണ് നമുക്ക് ആ ടിക്കറ്റ് കാണിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഓരോരുത്തരും ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് അവനവൻ്റെ കയ്യിൽ വെച്ചാൽ മാത്രമേ അവർ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുകയുള്ളൂ. ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയതുകൊണ്ട് ഒരുപാട് പേര് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി വരുന്നുണ്ട്. നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ പോയ സമയത്ത് ഞങ്ങൾ വിചാരിച്ച് ആരും ഉണ്ടാവില്ല, അത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇത്രയും ഒരു തിരക്കുള്ള ഒരു ഏരിയയാണ് ഈ Aguada fort എന്നുള്ളത് മനസ്സിലായത്. കാരണം മറ്റുള്ള ടൂറിസ്റ്റ് പ്ലേസിനേക്കാളും ഈ ഒരു കോട്ട കാണാൻ ഒത്തിരി പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്, കയറാൻ നല്ല റിസ്ക് ഉള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ ഇത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് അങ്ങനെ പോവുകയാണ്. ഇനി നമുക്ക് കയറിയ ശേഷം അവിടുത്തെ കാഴ്ചകൾ കൂടുതലായിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അതാട്ടോ സ്റ്റെപ്പിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചർ നല്ല കുത്തനെയായിട്ടുള്ള പിന്നെ സ്റ്റെപ്പാണ്. അപ്പോൾ കയറാൻ കുറച്ചൊരു പാടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടാസ്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ ഇനി മുകളിലേക്ക് പോവാണ്. ഇന്ത്യയിൽ നന്നായിട്ട് സംരക്ഷിക്കുന്ന ഒരുപാട് കോട്ടകളുണ്ട്. അതിലൊരു ഇടം തേടിയൊരു കോട്ടയാണ് ഈ Aguada. പിന്നെ അതേപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ഈ വഴി പോയിരുന്ന കപ്പലുകളൊക്കെ ശുദ്ധജലം ശേഖരിച്ചിരുന്നത് ഇവിടെ നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കോട്ട മുഴുവനായിട്ട് ചുറ്റി കാണാം.
ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ മുഴുവൻ നമുക്ക് കടലിലെ കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു സൈഡിൽ ഈ ഒരു കാഴ്ചയും മറു സൈഡിൽ ഇങ്ങനെയുള്ള ഒരു പച്ചപ്പായിട്ടുള്ള കാഴ്ചയൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ആ സൈഡിലൂടെ പോയി അപ്പുറത്തേക്ക് കയറിയാലും ഈ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിലെങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങോട്ടെത്താം. ഇനി നമുക്ക് ഈ കാണുന്ന താഴെ ഭാഗത്തിലൂടെയാണ് ഇറങ്ങാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇറങ്ങുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്നോ, ഒരു പോളിഷ് ചെയ്ത പോലെയൊക്കെയാണ്, നന്നായിട്ട് മിനുസമുള്ളൊരു പ്രതലം. അപ്പോൾ നമുക്ക് ഈ കമ്പി പിടിച്ചിട്ട് വേണം ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വരുന്ന ഒരു നോർമൽ പോലെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ വഴുതി വീഴും. അങ്ങനെയാണ് അവിടുത്തെ ഒരു പിന്നെ നിലമുള്ളത്. പിന്നെ ഇതൊക്കെ ജയിലാണെന്നാണ് തോന്നുന്നു കേട്ടോ. പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ജയിലായിരിക്കാം. ഇതിനെ പറ്റി വലിയൊരു പിന്നെ കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. ജയിലാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആ കാണുന്നത് ദൂരെ കാണുന്ന നോക്കണ ഒരു വൈറ്റ് കളർ, അത് ലൈറ്റ് ഹൗസാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പിന്നെ റെഡ് കളറിൻ്റെത്, അത് പിന്നെന്താണ് ഇവർ ജലം സംഭരിച്ച് വെച്ചിരുന്നൊരു ഇതാണെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച് പിന്നെ ഭൂമിക്കടിയിലുള്ള ജയിലാണെന്നുള്ളതാണ്. പക്ഷേ ഇതെന്താണ്, ജലസംഭരണിയാണ്. ഇത്രയും വലിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അവർ ശുദ്ധജലമൊക്കെ കൂടുതലായിട്ട് ശേഖരിച്ചിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് വലിയൊരു ജലസംഭരണി എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഇതിലേക്ക് ഇവർ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി പോകേണ്ട ഒരു ഇതാണ് ഇവിടെ. ഇവിടെ ഇതൊക്കെ ലോക്ക്ഡാണ് കേട്ടോ. അതൊന്നും പബ്ലിക്കായിട്ട് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൂടുതലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് എന്താ പണിയെന്നോ, വന്നാൽ അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് അവർ സൗണ്ട് ഉണ്ടാക്കുക. അപ്പോൾ ഒരു എക്കോ പോലെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ മക്കൾ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്ന ഭാഗം.
மற்றபடி இது என்னதுன்னு தெரியல.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ തീരാറായി. നമ്മുടെ അലവിസാർക്ക് എന്തോ ഹിന്ദിയിൽ രണ്ട് വാക്കുകൾ ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് കേട്ടു നോക്കിട്ടോ.
Aguada fort में है, हमको क्या पता चलेगा इससे? वो वर्किंग क्लास का वॉइस है। ये सब कुछ किसने बनाया? वर्किंग क्लास ने बनाया।
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലല്ലേ? ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.